നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. അഹമ്മദാബാദ് വിമാന അപകടവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് ഇന്നും നമ്മൾ ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ വിമാന അപകടത്തിൽ മരിച്ചവരെക്കുറിച്ചുള്ള വിവിധ വിവരങ്ങൾ വളരെയധികം വേദനിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കേവലം 3 ദിവസത്തെ അവധിക്ക് വേണ്ടി നാട്ടിൽ വന്ന രഞ്ജിതയുടെ മരണം മലയാളി സമൂഹത്തെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തി. അതുപോലെ തന്നെ ഭാര്യയുടെ അന്തിമ കർമ്മങ്ങൾ നിർവഹിക്കുവാൻ വന്ന ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ഭാര്യയുടെ അന്ത്യാഭിലാഷമായിരുന്നു ഇന്ത്യയിൽ വന്ന കർമ്മങ്ങൾ നിർവഹിക്കണമെന്ന് ആ ചെറുപ്പക്കാരൻ്റെ വേർപാട്. ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുന്ന മറ്റൊരു വേദനിപ്പിക്കുന്ന വാർത്തയാണ് അഹമ്മദാബാദുകാരനാകുന്ന ലോറൻസ് ഡാനിയൽ ക്രിസ്ത്യൻ എന്ന് പറയുന്ന മറ്റൊരു ചെറുപ്പക്കാരൻ്റെ വേദനിപ്പിക്കുന്ന അനുഭവം. ഈ ഗുജറാത്തിലൊക്കെയുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികളിൽ അവരുപയോഗിക്കുന്നൊരു സർനെയിമാണ് ക്രിസ്ത്യൻ എന്നുള്ള സർനെയിം. നോർത്ത് ഇന്ത്യയിൽ പലരും മസീഹ് എന്നൊക്കെ സർനെയിം വെക്കുന്നത് പോലെ ഗുജറാത്തിലെ പല ക്രിസ്ത്യൻ ഫാമിലികളും അവരുടെ പേരിൻ്റെ കൂടെ ക്രിസ്ത്യൻ എന്ന് ചേർക്കുവാനിടയായിത്തീരും. അതവരുടെ ക്രിസ്ത്യൻ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്ന ഒരു സർനെയിമാണ്. ലോറൻസ് ഡാനിയൽ ക്രിസ്ത്യൻ തൻ്റെ പിതാവിൻ്റെ മരണവിവരമറിഞ്ഞ് ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇന്ത്യയിലേക്ക് വന്നതാണ്. ജോലിയുടെ തിരക്കും മറ്റുമുള്ള കാരണങ്ങളാൽ ഏതാണ്ട് 1.5 വർഷത്തോളം തനിക്ക് ഇന്ത്യയിലേക്ക് വരുവാൻ കഴിഞ്ഞില്ല. താനും തൻ്റെ ഭാര്യയും ഇംഗ്ലണ്ടിൽ പാർക്കുകയായിരുന്നു. എന്നാൽ പിതാവിൻ്റെ വിയോഗ വാർത്ത അറിഞ്ഞ് താൻ ഒറ്റയ്ക്ക് ഇന്ത്യയിലേക്ക് വന്നു. 10-15 ദിവസങ്ങൾ ഇന്ത്യയിലുണ്ടായിരുന്നു. അതിനുശേഷം ജൂൺ മാസം 12-ാം തീയതി താൻ തിരിച്ച് ഫ്ലൈ ചെയ്യുമ്പോഴാണ് വളരെ ദാരുണമാകുന്ന അപകടമുണ്ടായത്. ലോറൻസ് ഡാനിയേൽ തൻ്റെ അമ്മയോട് ചേർന്ന്, അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അഹമ്മദാബാദ് എയർപോർട്ടിൻ്റെ മുമ്പിലെടുത്ത ഒരു ഫോട്ടോഗ്രാഫ് ഇന്ന് മാധ്യമങ്ങൾ ഒക്കെ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. വേദനിപ്പിക്കുന്ന ഒരു ചിത്രം. അദ്ദേഹത്തിൻ്റെ പെങ്ങൾ ഈ ലോറൻസിനെ എയർപോർട്ടിൽ കൊണ്ടുവിടുവാൻ വേണ്ടി എത്തിയപ്പോൾ അവരുടെ മൊബൈലിലെടുത്ത ഒരു ചിത്രമാണ് അമ്മയെ ചേർത്ത് പിടിച്ച് നിർത്തിയിരിക്കുന്ന ചിത്രം. അമ്മ റവീന ഡാനിയലിന് കണ്ണീരടക്കുവാൻ കഴിയുന്നില്ല. തൻ്റെ ഭർത്താവ് ഹൃദയസംബന്ധമാകുന്ന രോഗത്താൽ വേർപെട്ടിട്ട് 15 ദിവസങ്ങൾക്ക് ഉള്ളിൽ തന്നെ തൻ്റെ മകനും നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ അമ്മ പറയുന്നത്, മകൻ ഫ്ലൈറ്റിൻ്റെ അകത്ത് വെച്ച് അവസാനമായി ഒരു വീഡിയോ കോൾ ചെയ്തു. അമ്മയോട് കാര്യങ്ങളെല്ലാം ഓക്കെയാണെന്ന് പറഞ്ഞു. ഇനിയും ലാൻഡ് ചെയ്തിട്ട് വിളിക്കാം, ഞാൻ ഫോൺ ഓഫ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഫോൺ ഓഫ് ചെയ്തതാണ്. 32 വയസ്സ് മാത്രമുള്ള ആ ചെറുപ്പക്കാരൻ്റെ അവസാന വാക്കുകളായിരുന്നത്. വേദനിപ്പിക്കുന്ന അനുഭവങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ട് ഇരിക്കുന്നത്. വളരെ അത്യാവശ്യമായ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഒന്ന് ഇന്ത്യയിൽ വരെ വന്നവർ, വേഗത്തിൽ തിരിച്ചു പോകാൻ താല്പര്യപ്പെട്ടവർ, അങ്ങനെ കുറേ കഥകൾ, വേദനിപ്പിക്കുന്ന കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. മൃതദേഹങ്ങൾ ഇനിയും അവരുടെ ഭവനങ്ങളിലെത്തിക്കുവാൻ ശവപ്പെട്ടികളുടെ ആവശ്യമുണ്ട്. അതും വളരെ വേഗത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്. ഇൻ്റർനാഷണൽ മീഡിയകൾ പോലും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വാർത്ത. ശവപ്പെട്ടികളുടെ ലഭ്യതയില്ലാതായിരിക്കുന്നു. അതിനൊരു കാരണം ഈ അഹമ്മദാബാദ് പോലുള്ള സ്ഥലങ്ങൾ നമുക്കറിയാം, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കുറവുള്ള സ്ഥലങ്ങളാണ്. ക്രിസ്ത്യൻസാണ് സാധാരണ ശവപ്പെട്ടിക്കകത്ത് ശവസംസ്കാര ശുശ്രൂഷ നടത്തുന്നത്. ബാക്കി നോർത്ത് ഇന്ത്യയിലെ രീതി അനുസരിച്ച് അവർ ശവദാഹമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവരുടേതാകുന്ന സംവിധാനം വ്യത്യസ്തമാണ്. പക്ഷേ ഡെഡ് ബോഡീസ് ദൂര സ്ഥലങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ ശവപ്പെട്ടിയുടെ ആവശ്യങ്ങൾ വളരെ വർദ്ധിച്ചിരിക്കുന്നു. അതുകൊണ്ട് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ ആളുകൾ വോളണ്ടിയേഴ്സായിട്ട് ഇപ്പോൾ ശവപ്പെട്ടി ഉണ്ടാക്കി സപ്ലൈ ചെയ്യുവാൻ കൊടുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണെന്നാണ് ഇൻ്റർനാഷണൽ മീഡിയാസൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര ദാരുണമായ അനുഭവമാണ്. ഈ അടുത്ത സമയത്ത് സർഫസ് ചെയ്ത ഒരു പുതിയ വീഡിയോ, അതായത് ഫ്ലൈറ്റ് വീണ ശേഷം ഒരു സ്ത്രീ അലറി നിലവിളിച്ചുകൊണ്ട് ഓടുന്നു. അവരാ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. തൻ്റെ 15 വയസ്സുള്ള മകൻ ടിഫിൻ കൊടുക്കുവാൻ വേണ്ടി അവരുടെ അടുക്കൽ വന്നതാണ്. പക്ഷേ ഫ്ലൈറ്റ് വീഴുന്ന ആ ഒരു സംഭവത്തിൽ മകനതിൽ പെട്ടു എന്നവർക്ക് മനസ്സിലായി. മകനെ രക്ഷിക്കണേ എന്ന് നിലവിളിച്ചുകൊണ്ട് വഴിയെ ഓടുന്ന ഒരു സ്ത്രീയുടെ ചിത്രം പിന്നീട് അറിവാനിടയായി തീർന്നു. ആ 15 വയസ്സുകാരനും അഗ്നിനാളങ്ങൾക്ക് ഇരയായി തീർന്നു. മനുഷ്യൻ്റെ ജീവിതം എത്ര ക്ഷണികമാണെന്ന് നമ്മെ ഓർപ്പിക്കുന്ന ഒരു സംഭവം കൂടി. പറയാൻ വാക്കുകളില്ല. ദൈവം എല്ലാവരെയും സമാധാനിപ്പിക്കട്ടെ എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. God bless you.